Boche Gold and Diamonds. Buy now, pay later.
ജോലി സമയം തീരുന്നതിനു മുൻപ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പുറത്തു പോകാൻ ഒരുങ്ങിയ ഡോക്ടറെ നഗരസഭാ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർ തടഞ്ഞു. സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ഷിജിൻ പാലാടനെയാണ് ജനപ്രതിനിധികൾ തടഞ്ഞുവച്ചത്. കൃത്യസമയത്ത് ഹാജരാകാത്ത ഡോക്ടർ സമയപരിധി തീരും മുൻപേ ആശുപത്രി വിടുകയാണെന്നാണ് ആരോപണം. സർജൻ കൂടിയായ ഡോക്ടർ ഷിജിൻ പാലാടനെ ഉച്ചകഴിഞ്ഞ് മൂന്നോടെ ആശുപത്രി കവാടത്തിന് മുന്നിലാണ് തടഞ്ഞത്. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഡോക്ടർ ആശുപത്രിയിലേക്ക് എത്തിയത്. അഞ്ച് മണിക്കൂർ പോലും ജോലി ചെയ്യാതെ മൂന്ന് മണിയോടെ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോഴാണ് തടഞ്ഞതെന്ന് സി പി എം അംഗങ്ങളായ ജനപ്രതിനിധികൾ ആരോപിച്ചു.
നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ ആ തീരുമാനം നടക്കില്ല.
അഡ്മിറ്റ് ചെയ്തു, എൻഡോസ്കോപ്പി കഴിഞ്ഞു, ബാക്കി എല്ലാ കാര്യം നോക്കിയിട്ട് ഇറങ്ങി വന്നു.
അല്ല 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 ഡോക്ടറെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ആ തീരുമാനം ഇവിടെ നടക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തടയേണ്ടി വന്നത്. നിങ്ങളിന്ന് പതിനൊന്നര മണിക്ക് വരുന്നു, രാവിലെ ഒപ്പിടുന്നു. ഇന്നിപ്പോ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന നിങ്ങൾ ഇപ്പൊ ഇറങ്ങി പോവാണ്. അത് നടക്കില്ല. സൂപ്രണ്ടാണെങ്കിൽ സൂപ്രണ്ടിന്റെ പണിയെടുക്കണം. ഈ ഹോസ്പിറ്റലിനെ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും കേര- ഗ- ഗവൺമെന്റ് ചെയ്യാണ്. അത് ചെയ്യുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താനുള്ള സമീപനം സംഭവിക്കില്ല. അതാണ് പറയാനുള്ളത്. നിങ്ങൾ ചെയ്തത് ഇന്ന് തെറ്റാണെന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ മതി.
അതേ വേണ്ടുള്ളൂ.
ഞങ്ങൾക്ക് അത്ര വേണ്ടുള്ളൂ.
ഞാൻ ഇന്ന് ചെയ്ത തെറ്റാണ്. അതിന് അതിന് മുമ്പ് കൊടുത്തുള്ള തെറ്റ് സൂപ്രണ്ട് ചാർജ് ഏറ്റെടുത്താണ്. അത് ഞാൻ ഒഴിവാക്കാം. എല്ലാ തെറ്റുകളും ഞാൻ ഒഴിവാക്കാം.
അത് നിങ്ങൾ എന്ത് വേണേ ചെയ്യാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പോലും ഡോക്ടർ സഹകരിക്കുന്നില്ലെന്നും സൂപ്രണ്ട് ചുമതലയുള്ളയാൾ വൈകിട്ട് അഞ്ചു വരെ ആശുപത്രിയിൽ വേണമെന്നാണ് ചട്ടമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. നഗരസഭാധ്യക്ഷ കെ ജാനകിദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി ഫോണിൽ ബന്ധപ്പെട്ട ശേഷം ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പു ലഭിച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ചൊല്ലി പരാതികൾ ആവർത്തിക്കുന്നതിനിടെയാണ് സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർക്കെതിരെയും പ്രതിഷേധം. നേരത്തെ ഉണ്ടായിരുന്ന സൂപ്രണ്ട് സ്ഥലം മാറിപ്പോയതിനു പിന്നാലെ ഡി എം ഒ ഓഫീസിലെ ഡോക്ടർക്കാണ് സൂപ്രണ്ടിന്റെ ചുമതല നൽകിയിരുന്നത്. പിന്നീട് ഈ ഡോക്ടർ അവധിയിൽ പോയതോടെയാണ് രണ്ടു ദിവസം മുൻപ് ആശുപത്രിയിലെ സർജന് സൂപ്രണ്ടിന്റെ ചുമതല താൽക്കാലികമായി നൽകിയത്. അഞ്ചു മണിക്കൂറാണ് തന്റെ ജോലി സമയമെന്നും വെള്ളിയാഴ്ച വൈകിയെത്തിയത് സ്വകാര്യ കാര്യങ്ങളുണ്ടായതുകൊണ്ടാണെന്നും അത് മേലധികാരികളുടെ അനുമതിയോടെയാണെന്നും ഡോക്ടർ ഷിജിൻ പാലാടൻ പറഞ്ഞു. ചുമതല ഏറ്റെടുക്കാൻ ആരുമില്ലാത്തതിനെ തുടർന്ന് തന്റെ താൽപ്പര്യമില്ലാതെയാണ് സൂപ്രണ്ട് ചുമതല തന്നെ ഏൽപ്പിച്ചതെന്നും ഡോക്ടർ ഷിജിൻ പറഞ്ഞു.
ചാർജ് ഏറ്റെടുത്താണ്, അത് ഞാൻ ഒഴിവാക്കിക്കോളാം.
ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിങ്ങളുടെ ഭാഗത്താണ് ന്യായം പറഞ്ഞിട്ട്
അത്രേ ഉള്ളൂ.
അങ്ങനെ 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 നിങ്ങൾ പറയരുത്.
ഇതിനൊക്കെ വില്ലുള്ളൂ. അത് ഞങ്ങൾ പറയാം.
ഞങ്ങൾ പറയുന്നത് ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ രാവിലെ ഒപ്പിട്ടു.
നിങ്ങളുടെ ഭാഗത്താണ്, അതാണ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്താണ് ന്യായം പറഞ്ഞിട്ട് ഇതിന് പോവില്ല.
അല്ല, ഇന്ന് രാവിലെ ഒപ്പിട്ടിട്ടുണ്ട്.
നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ട് അംഗീകരിക്കാൻ തയ്യാറാവും, അത്രേ ഉള്ളൂ.
ഇന്ന് രാവിലെ ഒപ്പിട്ടിട്ടുണ്ട്. വന്നത് പതിനൊന്നര മണിക്കാ. ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവിടെ ഉണ്ട്. നിങ്ങൾ എത്തിയിട്ടില്ല.
ഞാൻ സമ്മതിക്കും. ഞാൻ പറഞ്ഞ തെറ്റാണ്. വേറെ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് പറയാനുണ്ടോ?
സാറ് ചാർജ് ഒഴിവാക്കിക്കോളാന്ന് പറയുന്നത് പിന്നെ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇത് ഇത് ശ്രമിച്ചൂടെ?
ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് എന്റെ തലയിലിട്ടതാണ്.
അപ്പൊ പിന്നെ അപ്പൊ ഈ വർത്തമാനം ഇപ്പൊ പറയാൻ പാടില്ലല്ലോ.
എന്തായാലും ഏറ്റെടുത്ത അതിന്റെ ഉത്തരവാദിത്വം സാറ് നിറവേറ്റണോ? ഞങ്ങളെ പോലെ അല്ലല്ലോ, ഞങ്ങളെ പോലെ അല്ലല്ലോ നിങ്ങൾ.
ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു മാറുമ്പോ സൂപ്രണ്ടിന് ജനം പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഏഹ് നാളെ മറ്റന്നാ ഇവിടെ മന്ത്രി ഒരു ഉദ്ഘാടനം മണിക്കല്ലേ? ആ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അതല്ലേ ഞങ്ങൾ പറയുന്നത്.
അത് കിട്ടാതെ വരുമ്പോൾ ജനപ്രതിനിധികൾ രോഷത്തിലുണ്ടാവും.
ഞാൻ സ്പെഷ്യലിസ്റ്റിന്റെ പണി എടുത്തിട്ട് ഈ ചാർജുകൾ എടുക്കുകയാണ്.
അത് സ- തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ?
നല്ല കാര്യമാണ് സാറേ, പക്ഷെ ജനങ്ങൾ സൂപ്രണ്ട് ഫയലുകൾ വായിക്കൽ, ഒപ്പിടൽ മാത്രമാണ് സൂപ്രണ്ടിന്റെ പണി.
നല്ലത് തന്നെയല്ലേ?
അത് നോക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.